ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഫോർമുലയൊരുങ്ങി. ഗവർണറും മന്ത്രിമാരായ പി രാജീവും ആർ ബിന്ദുവും തമ്മിലുള്ള അടുത്ത ചർച്ച 10-ാം തീയതിക്ക് ശേഷം നടക്കും. നാളെ മുതൽ ഉദ്യോഗസ്ഥതല ചർച്ചകൾ ആരംഭിക്കാനും തീരുമാനിച്ചു.
ഇന്നലെ ഗവർണറെ കണ്ട് പി രാജീവും ആർ ബിന്ദുവും നടത്തിയ ചർച്ചയ്ക്കൊടുവിലാണ് സ്ഥിരം VC നിയമനത്തിലേക്ക് കടക്കാമെന്ന ധാരണയായത്. തുടർ ചർച്ചകൾ ഈ മാസം 10-ാം തീയതിക്ക് ശേഷം നടക്കും. അതിനു മുമ്പായി സെക്രട്ടറി തല ചർച്ചകൾ ആരംഭിക്കാനാണ് ധാരണ. ഗവർണറുടെ അഡീഷണൽ ചീഫ് സെക്രട്ടറി ഉന്നത വിദ്യാഭ്യാസ പ്രിൻസിപ്പൽ സെക്രട്ടറിയുമായും IT സെക്രട്ടറിയുമായും ചർച്ച നടത്തും. സ്ഥിര VC നിയമനത്തിലെ നിയമപ്രശ്നങ്ങൾ ഈ ചർച്ചയിലൂടെ പരിഹരിക്കാനാണ് ശ്രമിക്കുന്നത്. ആരിഫ് മുഹമ്മദ് ഖാൻ ഗവർണറായിരിക്കെ സ്ഥിര VC നിയമനത്തിന് നീക്കങ്ങൾ നടത്തിയെങ്കിലും അന്ന് അനുകൂല നിലപാടായിരുന്നില്ല സർക്കാർ സ്വീകരിച്ചത്. സംഘപരിവാർ അനുകൂലികളെ VC-മാരായി നിയമിക്കും എന്നതുകൊണ്ടായിരുന്നു അന്ന് അത്തരമൊരു നിലപാട് സർക്കാർ എടുത്തത്. എന്നാൽ ഇത്തവണ അക്കാദമിക് യോഗ്യതയുള്ള ആളുകളെ നൽകിയാൽ വൈസ് ചാൻസലറെ സർക്കാർ പട്ടികയിൽ നിന്ന് തന്നെ നിയമിക്കാമെന്ന ഉറപ്പാണ് മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും Governor നൽകിയിരിക്കുന്നത്. ഇത് വിശ്വാസത്തിലെടുത്തും സുപ്രീം കോടതി പരാമർശമുണ്ടായ സ്ഥിതിക്കുമാണ് സ്ഥിര VC നിയമനമെന്ന ഗവർണറുടെ നിലപാടിനോട് സർക്കാർ പച്ചക്കൊടി കാണിച്ചിരിക്കുന്നത്. Reporter Rahees Rasheed, in reporter, Thiruvananthapuram.